ഹായ്, റഫീഖ് ചെറുശ്ശേരി. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പി എന്ന് വിചാരിക്കും. ഞാനിപ്പോൾ വന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു ടോപ്പിക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെയാണ് ഹീലിംഗ് നടക്കുന്നത്? പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നും കഴിക്കാതെ, കാലങ്ങളായിട്ട് ഉപയോഗിച്ച മെഡിസിൻസ് നിർത്തിക്കൊണ്ട് പൂർണ്ണമായിട്ടും എല്ലാ അസുഖങ്ങളും സ്വയം മാറ്റാൻ പറ്റിയ, സ്വയം മാറുന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ കഴിയും. പൂർണ്ണമായിട്ടും നമുക്ക് എല്ലാ അസുഖങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സ്ട്രെസ്സിൽ നിന്നെല്ലാം ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഫ്രീഡം ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ ഇത് സംഭവിക്കുന്നു, എങ്ങനെ ആളുകളുടെ ലൈഫിൽ ഇങ്ങനെ മിറക്കിൾ സംഭവിക്കുന്നു? കുറേ ആളുകളുടെ സംശയമായിരിക്കും അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മളെക്കുറിച്ച് അറിയുമ്പോഴാണ് ഹീലിംഗ് തുടങ്ങുന്നത്. അതായത് നമ്മളെ പ്രശ്നങ്ങൾ മാറി തുടങ്ങുന്നത്. നമ്മളറിയാന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ഉള്ളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? നമുക്കറിയാം, ഏത് കാര്യവും ആദ്യം സംഭവിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. നമ്മളതിനെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ ആദ്യം മനസ്സിൽ വരുന്നു. ആ ചിന്തകൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്താണ് പലപ്പോഴായിട്ട് അത്ര നെഗറ്റീവായുള്ള ചിന്തകളാണ് പലവിധ ശാരീരികവും മാനസിക രോഗങ്ങളിലേക്ക് മാറുന്നു എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സെൽഫ് അവയർനെസ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ നമ്മളെ അറിയുക, നമ്മൾ നമ്മളുടെ ചിന്തകളെ അറിയുക. നമ്മളെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളെ, നമ്മളുള്ളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ചിന്തകൾ, അതുണ്ടാക്കുന്ന വ്യത്യസ്തമായുള്ള ഇമോഷൻസ്, വികാരങ്ങൾ, അതിലൂടെ നമ്മളെ അറിയാതെ പല ആക്ഷൻസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആഗ്രഹമില്ലാത്ത പല പ്രവൃത്തികളും നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളിലേക്കും നമ്മൾ അറ്റൻഷൻ പോയിട്ട് അനാവശ്യമായുള്ള, നമുക്കൊരിക്കലും ഒരു രീതിയിൽ നമുക്ക് ഉപകാരപ്പെടാത്ത ഒരുപാട് നെഗറ്റീവായുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമ്മളിലേക്ക്, പ്രത്യേകിച്ച് ചില വ്യക്തികളെയൊക്കെ ആകർഷിച്ചെടുത്തുകൊണ്ട് നമ്മളെന്നും ടോക്സിക് ഒരു ലൈഫിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ അവെയർ ആയി കഴിഞ്ഞാൽ രണ്ടാമതായി വരുന്ന എന്താണ്? നമ്മൾ വേണ്ടത് കൊടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ഈ പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിൽ ആവർത്തിച്ച് വരുന്ന ഇത്തരം ഇന്നർ ടോക്കാണ്, സെൽഫ് ടോക്കാണ് തിരിച്ചറിയുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു ആശ്വാസം, യെസ് നമുക്കിത് മാറാൻ കഴിയും, മാറ്റാൻ കഴിയും, യെസ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അതിനെ മാറ്റിമറിക്കാൻ നമുക്ക് വേണ്ട ചിന്തകൾ, നമ്മളെ ലൈഫ് നമ്മൾ ആഗ്രഹിക്കുന്ന ആ സ്വപ്ന ജീവിതത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. പോസിറ്റീവായിട്ട് ഏത് കാര്യം വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ പോസിറ്റീവായി ചിന്തിക്കണം. നമുക്ക് എന്ത് ലൈഫാണോ വേണ്ടത്, എന്ത് ലൈഫ് സ്റ്റൈലാണോ നമ്മൾ ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നത്, അതിനനുസരിച്ചുള്ള അഫർമേഷൻസ് നമ്മൾ മുൻകൂട്ടി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവെയറായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? എനിക്ക് നല്ല അബൻഡൻ്റ് ആയിട്ടുള്ള ലൈഫ് വരുന്നുണ്ട്, എൻ്റെ ജീവിതം മെച്ചപ്പെട്ട് വരുന്നുണ്ട്, എനിക്ക് നല്ല വീടുണ്ട്, നല്ല വാഹനമുണ്ട്, നല്ല രീതിയിൽ ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് ഇഷ്ടപ്പെട്ട് എൻ്റെ ലൈഫിൽ എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് തുടങ്ങിയുള്ള അഫർമേഷൻസ് കൊടുത്തുകൊണ്ട് നമുക്ക് വേണ്ട കാര്യം മുൻകൂട്ടി നമ്മളുള്ളിൽ സൃഷ്ടിച്ചെടുക്കുക.
ചിന്തകളിലൂടെ, വികാരങ്ങളിലൂടെ, നമ്മുടെ ആക്ഷൻസിലൂടെ അതിനെ നമ്മൾ കൂടുതൽ സെറ്റാക്കി ഒരു വലിയൊരു വിശ്വാസമാക്കിയിട്ട് നമ്മളിൽ പ്രിൻ്റാക്കി മാറ്റുക എന്നുള്ളതാണ് അതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ അഫർമേഷൻസ് കൂടുതൽ വർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയാണ് സെൽഫ് ലവ്. നമ്മൾ നമ്മളെ തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളത്. കാരണം നമ്മൾ ഏത് കാര്യവും നമ്മുടെ ലൈഫിലേക്ക് ആകർഷിച്ചെടുക്കുന്നതും സ്നേഹം എന്നുള്ള ആ ഇഷ്ടം, നമുക്ക് അതിനോടുള്ള താല്പര്യം അല്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ താല്പര്യവും ഇഷ്ടവും ഉണ്ടാവേണ്ടത് നമ്മളോട് തന്നെയാണ്. നമ്മുടെ ലൈഫ് മാറിക്കാണാൻ ആഗ്രഹിക്കുമ്പോൾ ആ സെൽഫ് ലവ് നമുക്ക് ഫീൽ ചെയ്യണം. നമ്മുടെ ലൈഫ് നമ്മൾ നമ്മളെ എത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ലൈഫിന് ക്വാളിറ്റി ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിരന്തരമായിട്ട് എന്ത് ചെയ്യുക, നമ്മളെ സ്നേഹിക്കുക. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മളുടെ ഹാപ്പി മെമ്മറീസ് കൊണ്ടുവരാൻ പറ്റും, നല്ല നല്ല അനുഭവങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ബോധപൂർവ്വം അത്തരം സ്ഥലങ്ങളിൽ പോയിട്ടോ അത്തരം പോസിറ്റീവുള്ള ആളുകളെ കണ്ടോ നമുക്ക് എന്ത് ചെയ്യുക, ആശയവിനിമയം നടത്തിയിട്ട് നമ്മളെ കഴിവുകളെ കണ്ടെത്തിയിട്ട് നമ്മളുടെ ഓരോ കാര്യങ്ങളും കൂടുതൽ ബെറ്ററായി ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു പ്രസന്റ് മൊമെന്റിൽ കൂടുതൽ ഹാപ്പിനെസ് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് നമ്മോട് തന്നെയുള്ള ഇഷ്ടത്തെ, പ്രത്യേകിച്ച് കണ്ണാടീൻ്റെ മുന്നേക്ക് പോയിട്ട് നമ്മളോട് സംസാരിക്കുന്ന രീതിയിൽ വളരെ പോസിറ്റീവായുള്ള അഫർമേഷൻസ് കൊടുത്തുകൊണ്ട് നമ്മളോടുള്ള ഇഷ്ടം, ആ സ്നേഹം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു അവയർനെസ് ശക്തമാക്കിയിട്ട് ലൈഫിനെ നമുക്ക് സക്സസ് ആകാൻ പറ്റുക. അതിലൂടെ എന്ത് സംഭവിക്കുക, നമ്മളെല്ലാം ആവശ്യമില്ലാത്ത ബ്ലോക്കുകളും ഹീലായി പോകുന്നുള്ളതാണ്. അതിന് കൂടെ തന്നെയാണ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി ഉണ്ടാവുക എന്നുള്ളത്. നിരന്തരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ലൈഫിലുള്ള എല്ലാ ബ്ലെസ്സിങ്സിനും ഹാപ്പി മെമ്മറീസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഈ നിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുക, അറിഞ്ഞ്, അത് ഉള്ളുകൊണ്ട് അറിഞ്ഞ് ഹൃദയത്തിൽ അതിൻ്റെ ഫീൽ അനുഭവിച്ചുകൊണ്ട് ആ സന്തോഷ അനുഭവം ഓരോ കോശങ്ങളിലും ഓരോ സെല്ലുകളിലും അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ലൈഫിൽ നല്ല ഗ്രേറ്റ്ഫുൾ ആയിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകും. അതെ, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അഫർമേഷൻസും ഗ്രാറ്റിറ്റ്യൂഡും സെൽഫ് ലവും ഒരുമിച്ച് വരുമ്പോൾ വല്ലാത്തൊരു പവറാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ അതിന് കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ചില ആളുകൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാവുന്നില്ല എന്ന് പറയാറുണ്ട്. അതായത് ഫീൽ ചെയ്യുന്നില്ല സാറേ, ഞാൻ സെൽഫ് ലവ് കൊടുത്തു പക്ഷേ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് പോകുന്നില്ല, അത്രയും ദുരനുഭവം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, വളരെ ടോക്സിക് ആയുള്ള വളരെ ട്രൊമാറ്റിക് ആയുള്ള ചില അനുഭവങ്ങളോട് നമ്മൾ പല ആളുകളും കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഇഫക്റ്റ് ഇപ്പോഴും നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു. അത്രയും മെമ്മറീസ് നമ്മുടെ സെല്ലുകളിലുണ്ട്. അവിടെയാണ് നമ്മൾ പറയുന്നത് പൂർണ്ണമായ ഹീലിംഗ് സാധ്യമാവണമെങ്കിൽ ഒരു സെല്ലുലാർ ഹീലിംഗ് നടത്തണം. എന്താണ് സെല്ലുലാർ ഹീലിംഗ്? ചെറുപ്പം മുതലേ നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും വന്ന അത്തരം നെഗറ്റീവായുള്ള എക്സ്പീരിയൻസസ്, അതുണ്ടാക്കുന്ന മെമ്മറീസ് ഇപ്പോഴും നമ്മളുടെ സെല്ലുകളിൽ ടോക്സിക്കായി കിടക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ ബ്രെയിൻ മെമ്മറി ആവട്ടെ, നമ്മുടെ സെല്ലുലാർ മെമ്മറി ആവട്ടെ, ഏത് നമ്മളെ ബന്ധപ്പെട്ട എന്തെല്ലാം മെമ്മറീസ് ഉണ്ടോ അതെല്ലാം കോപ്പി ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ നമുക്കുള്ളിൽ കിട്ടിയ അനുഭവങ്ങൾ വളരെ നെഗറ്റീവ് ആണെങ്കിൽ, വളരെ ട്രോമാറ്റിക് ആണെങ്കിൽ അതായിരിക്കും കൂടുതലുണ്ടാവുക. അതാണ് റിപ്പീറ്റഡ്ലി നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചിട്ടും നമ്മൾ കാര്യം ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ഒരു ആക്ഷനിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സംവൺ is pulling back നമുക്ക് തോന്നാറില്ലേ? സംതിങ് is pulling back, നമ്മൾ ആരോ പിടിച്ച് പുറകോട്ട് വലിക്കുന്ന പോലെ ഫീൽ വരാറുണ്ട്. ഇത് നമ്മളെ ഉള്ളിലുള്ള ടോക്സിക് മെമ്മറിയാണ്. അപ്പൊ ഇതിനെന്ത് ചെയ്യണം? കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതാണ് സെല്ലുലാർ ഹീലിംഗ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ സെൽഫ് ലവ്, അഫർമേഷൻ, അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ്, ഫൊർഗീവ്നെസ്, അതുകൊണ്ട് കൂടെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിരുപാധികം ക്ഷമിച്ചുകൊണ്ട്. ഈ ടോക്സിസിറ്റിയാണ് ശരിക്ക് അൺഫോർഗീവ്നെസ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല, മറ്റുള്ള ആളുകളോട് നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ക്ഷമിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പൊ നിരുപാധികം ക്ഷമിച്ചുകൊണ്ട്, നിരുപാധികം എല്ലാവരോടും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നമ്മൾ നമ്മോട് തന്നെ ആത്മാർത്ഥമായിട്ട് ക്ഷമിച്ച് ദയ കാണിച്ച് കമ്പാഷനേറ്റ് ആവണം എന്നാണ്. അതിന് കൂടെ തന്നെ എന്ത് ചെയ്യുക, ഈ സെല്ലുകളിലുള്ള ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്സ്, ഇതിന് കൂടെ തന്നെ ചില തെറാപ്പികൾ നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതാണ് EFTയിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. ഇമോഷണൽ ഫ്രീഡം ടെക്നിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സെല്ലുകളിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി ടാപ്പിംഗ് എന്ന് പറയുന്ന ടെക്നിക് ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള നെഗറ്റീവായുള്ള മെമ്മറീസിൻ്റെ ബേസിക് ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള മെമ്മറി, ആ ടോക്സിൻസിനെ റിമൂവ് ചെയ്യുക എന്നുള്ളത് വളരെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതായത് ടെസ്റ്റിമോണിയൽസ്, ഒരുപാട് റിസൾട്ടുകൾ, റിസർച്ചുകളുടെ റിസൾട്ടുകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? അതായത് ഒരു 5 മിനിറ്റൊക്കെ പ്രാക്ടീസ് കൊണ്ട് ഒരുപാട് കാലങ്ങളായിട്ട് മാറാത്ത അത്തരം രോഗങ്ങൾ, അഡിക്ഷൻസ്, ചില ബാഡ് ഹാബിറ്റ്സ്, അതുപോലെ തന്നെ എന്താണ് നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ദുരനുഭവങ്ങളൊക്കെ എല്ലാം നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്ന രീതിയിൽ ഇത്തരം തെറാപ്പികൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. അപ്പോൾ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെറാപ്പിയെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തി. നമ്മളെല്ലാവരും പരിചയമുള്ള ഇമോഷണൽ ഫ്രീഡം ടെക്നിക്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്യാം. വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്തുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീണ്ടും കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുവരെ ശുഭദിനം.